നമ്മുടെ വാട്സപ്പ് അഡ്മിന്മാർ, ഫേസ്ബുക്ക് അഡ്മിന്മാർ, അവർ മുഖാന്തരമൊക്കെ ഒരുപാട് ദുആ വസിയത്തുകൾ നേരായ വഴിയുടെ അമീർക്കടക്കമുള്ള ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അള്ളാഹുവെ, അവരുടെയൊക്കെ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. റഹ്മർ റാഹിമേ, ഈ റമളാൻ ലോക മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രയാസവുമില്ലാതെ റമളാനിനെ അനുഭവിക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ. യുദ്ധക്കെടുതികളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും വരാതെ നീ കാത്തുകൊള്ളണേ റഹ്മാനെ. എല്ലായിടങ്ങളിലും സമാധാനം പുനഃസ്ഥാപിക്കണമേ തമ്പുരാനെ. കാരുണ്യവാനായ റബ്ബേ, നിനക്ക് വേണ്ടി പട്ടിണി, വിശപ്പ്, ദാഹവും സഹിച്ച് ശരീരത്തിൻ്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നീ ഇഷ്ടപ്പെടുന്ന വിധമുള്ള നോമ്പ്, ഭക്ഷണം നിയന്ത്രിച്ചുകൊണ്ട് തന്നെ നോമ്പെടുക്കാനുള്ള ഭാഗ്യം നൽകണമേ തമ്പുരാനെ. ഇബാദത്തിന് ഉത്സാഹം നൽകണേ റബ്ബേ. അള്ളാഹു ഇബാദത്തിന് തൗഫീഖ് നൽകണേ റഹ്മാനെ. സജ്ജനങ്ങളുടെ കൂട്ടായ്മയിലേക്ക്, നല്ല മജ്‌ലിസുകളിലേക്ക് എത്തിച്ചേരാനുള്ള തൗഫീഖ് അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകണമേ അള്ളാഹ്. നിസ്കാരവും നോമ്പും ഖിയാമും ലൈലും തറാവീഹും അള്ളാഹുവെ അദ്കാറുകളും സ്വലാത്തുകളും സ്വദഖകളും ദാനധർമ്മങ്ങളും റവാത്തിബ് സുന്നത്തുകളും അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് നാഫിലത്തായ ഇബാദത്തുകൾ അള്ളാഹുവെ വർദ്ധിപ്പിക്കാൻ റഹ്മാനായ റബ്ബെ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ മക്കളെ, ബന്ധുമിത്രാദികളെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളെ, ഞങ്ങൾ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും റഹ്മാനായ റബ്ബെ ഈ റമളാൻ നരകമോചനത്തിൻ്റെ ഇത്ഖും മിനന്നാറിൻ്റെ ഒരനുഭവമാക്കി മാറ്റിത്തരണമേ റഹ്മാനെ. ലൈലത്തുൽ ഖദ്ർ എന്ന ഖൈറും മിൻ അൽഫി ഷഹർ, എൺപത്തിനാല് വർഷത്തിൻ്റെ പുണ്യമുള്ള ഒരു രാത്രിയെ അള്ളാഹുവെ ആ രാത്രിയുമായി സന്ധിക്കാനും ആ രാത്രിയിലെ ഇബാദത്തിനും അള്ളാഹു നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ നോമ്പിനെ നീ സ്വീകരിക്കണേ റബ്ബേ. കഴിഞ്ഞ റമളാനിനെ സ്വീകരിക്കണേ പടച്ചവനെ. അതിനു മുമ്പുള്ള റമളാനുകളെ കബൂലാക്കണേ റബ്ബേ. ഇനി വരുന്ന റമളാനിനെയും സ്വീകരിക്കണേ റബ്ബേ. അൽ ഉംറത്തു ഇലൽ ഉംറ വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വറമളാനു ഇലാ റമളാൻ. ഓരോ റമളാൻ മുതൽ അടുത്ത റമളാൻ വരെയും, ഒരു ജുമ ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെയും, ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെയും കഫാറത്തുൽ ലിമാ ബൈനഹുമാ ഇദജ്തുനിബത്തിൽ കബായിർ, ചെറുദോഷങ്ങൾ അതിനിടക്കുള്ളത് മുഴുവനും പൊറുക്കപ്പെടുമെന്നല്ലേ അള്ളാഹു ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ കൊടുക്കണേ റബ്ബേ. അള്ളാഹുടെ പ്രത്യേകം ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തു ഏൽപ്പിച്ചവരുടെയും അല്ലാത്തവരുടെയും ഞങ്ങളുടെ മനസ്സിലൊക്കെ നിയ്യത്ത് ചെയ്യുന്ന ഞങ്ങളുമായി ബന്ധപ്പെട്ട് രോഗികളായി കിടക്കുന്ന ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടിയോ ദുആ ഇരക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നീ ശിഫ കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളുടെ യുവാക്കളിൽ യുവതികളിൽ അള്ളാഹു ദീനനുസരിച്ച് ജീവിക്കുന്ന കാഴ്ച കാണിച്ച് ഞങ്ങൾക്ക് കൺകുളിർമയെ നൽകണേ റബ്ബേ. പരീക്ഷകളിൽ വിജയം നൽകണേ പടച്ചവനെ. വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയവും അവർ അവരുടെ ഉന്നതിയും നൽകണമേ തമ്പുരാനെ. അള്ളാഹു ജോലി അന്വേഷിക്കുന്നവർക്ക് ഖൈറായ മഈശത്ത് നീ തരപ്പെടുത്തി കൊടുക്കണേ റബ്ബേ. അള്ളാഹു ഏതെല്ലാം തടസ്സങ്ങളുണ്ടോ അത് മാറ്റി കൊടുക്കണേ റബ്ബേ. ഡ്രൈവിംഗ് ലൈസൻസ് അടക്കം വിസ സംബന്ധമായി മെഡിക്കൽ സംബന്ധമായി ഏതെല്ലാം പ്രയാസങ്ങൾ ആർക്കൊക്കെ ഉണ്ടോ കുടുംബപരമായും ശാരീരികമായും സാമ്പത്തികമായുമുള്ള എല്ലാ പ്രതിസന്ധികളെയും അള്ളാഹു തരണം ചെയ്യാനുള്ള വഴികൾ ഞങ്ങളുടെ മുമ്പിലേക്ക് നീ എളുപ്പമാക്കി തരണേ പടച്ചവനെ.
അള്ളാഹു ഞങ്ങളുടെ മരണം നീ ഇഷ്ടപ്പെടുന്ന സമയത്തും നേരത്തും കലിമ ചൊല്ലിയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം കണ്ട് സ്വർഗം കണ്ട് മരിക്കുന്ന മഹാഭാഗ്യം നൽകണമേ അല്ലാഹ്. നാളെ നിന്റെ ലിഖാ കൊണ്ട് സന്തോഷിപ്പിക്കണമേ റഹ്മാനെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അക്തുബ് ലനാ ഹജ്ജൻ മബ്റൂറാ اللهم اكتب لنا حجا مبرورا وسعيا مشكورا وتجارة لن تبور وزيارة مرضية يا رب العالمين. എല്ലാവർക്കും മുഖദ്ദമായിട്ട് റമദാൻ കരീം, റമദാൻ മുബാറക്. അആദഹു അല്ലാഹു അലൈനാ ബിൽ യുംനി വൽ ബറകാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.